എക്സൈറ്റിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു, because ഞാൻ എൻ്റെ നയൻത്ത് മന്ത് പ്രഗ്നൻസിയിലാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്. So <laughs> I would like to share that credit with my <laughs> baby also, of course. And thank you so much. First of all, thanks to Arfaz for making me a part of a project like this. And also അതിലും എനിക്ക് അർഫാസ്, ഞങ്ങളൊരു ലൈവ് സൗണ്ട് ആയിരുന്നു ഇതിൻ്റെ ഷൂട്ടിംഗ്. അപ്പം അവിടെ ടുണീഷ്യയിൽ ഇങ്ങനെ മരുഭൂമിയിൽ വെയിലത്ത് നമ്മളിങ്ങനെ വെയിലൊക്കെ മാറാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കും. പെട്ടെന്ന് സാൻഡ് സ്റ്റോം വരും. അപ്പൊ അത് മാറാൻ വേണ്ടി കുറേ നേരം ഇരിക്കും. അപ്പൊ ഞാനവിടെ വല്ല മൂളിപ്പാട്ടൊക്കെ പാടിയിരിക്കുന്നത് കേട്ടിട്ടാന്ന് തോന്നുന്നു അർഫാസ് എന്നോട് പാട്ട് പാടുന്നുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പം ബിഗിനിങ് തൊട്ടേ അർഫാസ് പറഞ്ഞായിരുന്നു, "Why don't you sing?" പക്ഷെ എനിക്ക് ആ ഒരു റൈറ്റ് മൊമെന്റിന് വേണ്ടി എനിക്കൊരു confidence, "Okay, I'll see Arfaz, I'll see" എന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ I got pregnant, marriage happened, and somehow I think film release ആവാറായി. അപ്പോൾ പിന്നെ അർഫാസ് സംസാരിച്ചപ്പോൾ I was in my ninth month, and then എനിക്ക് പെട്ടെന്ന് എന്തോ ഭയങ്കര ഒരു ധൈര്യം, ഭയങ്കര ഒരു കോൺഫിഡൻസ് വന്ന പോലെ തോന്നി. I thought, "Okay, I'll give it a try. എന്തായാലും കിട്ടിയാ കിട്ടി, പോയാ പോയി." അങ്ങനെ സ്റ്റുഡിയോയിൽ പോയിട്ട് we recorded this song, and thanks to my Guruji Vishal. <laughs> I don't think like I would have been this comfortable with anybody else, കാരണം എനിക്ക് അത്രയും പേഷ്യൻസോടുകൂടി ആള് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അതുപോലെ he let me experiment. അതുപോലെ എനിക്ക് ഒത്തിരി കംഫർട്ട്, ഭയങ്കരമായിട്ട് എന്നെ കംഫർട്ട് ആക്കി. ആൻഡ് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. And he kept encouraging me and he kept telling me, സിംഗേഴ്സും ഇങ്ങനെ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത് എന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഓക്കെ, <laughs> not bad. So ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ. എൻ്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു, "Why don't you sing a song? Why don't you sing a song?" And ഞാൻ ചേർച്ചിൽ കോയറിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു. അപ്പം അത്ര വലിയ പാട്ടായിരുന്നല്ല. I think it has come out okay, but it was a very moment that I would always cherish. And talking about this film, yes, of course, I miss my co-stars Asif and Sharafuddin. ടുണീഷ്യയിലായിരുന്നു ഞങ്ങളുടെ ഈ ഫിലിമിൻ്റെ ഷൂട്ടിംഗ്. ലൈക്ക് ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എസ്പെഷ്യലി മലയാളത്തിൽ ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് definitely one more feather to the cap ആയിരിക്കും ഈ ക്യാരക്ടർ. ആൻഡ് ഇത് അർഫാസ് ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പം I asked എനിക്ക് സ്ക്രിപ്റ്റ് നറേറ്റ്, ജിത്തു സാറാണ് എന്നെ വിളിച്ചത് ഈ സ്റ്റോറി ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞിട്ട്. And I heard the story and Arfaz told me script എഴുതുമ്പം അർഫാസിന്റെ മൈൻഡിൽ ക്യാരക്ടർ ഉണ്ടായിരുന്നത് ഞാനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര ഓണറായിട്ട് തോന്നി, because I am a director's actor and of course ഒരു ഡയറക്ടർ മൈൻഡിൽ എന്നെ വെച്ചിട്ട് ഒരു ക്യാരക്ടർ ഡിറൈവ് ചെയ്യുമ്പം I think as an actor എനിക്കത് വലിയൊരു ഓണറാണ്. And I thoroughly enjoyed shooting for this film. ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളവിടെ റംസാൻ ഫാസ്റ്റിന്റെ സമയത്തായിരുന്നു ഞങ്ങളവിടെ ഉണ്ടായിരുന്നത്. It's a Muslim country. അപ്പം അതിന്റേതായ പ്രോപ്പർ ഫുഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ക്രൂ മെമ്പേഴ്സ് വളരെ കുറവായിരുന്നു. ആ സമയത്ത് ആരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല അവിടെ. അപ്പം we were very limited crew. ഉള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു 25 days we have given our best എല്ലാവരും. ഇതിന്റെ DOP Appu Prabhakar, he's done a brilliant job, and then all the other technicians, ഇതിന്റെ ലൈവ് സൗണ്ട് റെക്കോർഡ് ചെയ്ത Alan, then music director Vishal sir, like, and അവിടെ ഉണ്ടായിരുന്ന all the assistant directors and all the crew members, production, everybody, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു. ആൻഡ് ഡെസേർട്ടിൽ ഷൂട്ട് ചെയ്യുന്നത് it's very unpredictable. എപ്പോഴായിരിക്കും ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവാന്ന് അറിയത്തില്ല. ബട്ട് അതിന്റെ ആ ചലഞ്ചസിലൂടെ എല്ലാം I think we managed to give our best and the film has come out very well. And ഒരു എക്സ്പെരിമെന്റൽ ജോണർ ആണത്. ഹോപ്പ്ഫുള്ളി ഇപ്പം മലയാള ഫിലിമിൽ നടക്കുന്ന ഈ winning streaks will continue with our film also. And biggest thanks to Ramesh Pillai sir, our producer, who is been backing our film, and സാറിന്റെ അടുത്തുനിന്ന് ഹ്യൂജ് സപ്പോർട്ടാണ് ഇങ്ങനത്തെ ഒരു ഫിലിം ട്യൂണീഷ്യയിൽ, like he said, like she said, first പടം നമ്മളാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതിന്റേതായ എല്ലാ സപ്പോർട്ടും സാറിന്റെ അടുത്തുനിന്നുണ്ടായിരുന്നു. So yeah, I hope we have a good film and I hope God's blessings is also upon us. And എന്തായാലും റിലീസിന് ഇനി I think this is my <laughs> last event <laughs> before my delivery, I hope so. അപ്പം ഇനി എനിക്ക് റിലീസിന് ഇതിന്റെയൊക്കെ ഭാഗമാവാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. I would be missing it because ഞാൻ എന്റെ കരിയറിൽ ചെയ്തതിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തൊരു ഫിലിമാണ്. And working with Arfaz, he's a brilliant director. Jithu സാറിന്റെ master brain or right hand or whatever, like we have seen his contribution Jithu സാറിന്റെ ഫിലിമിൽ തന്നെ. ആൻഡ് അർഫാസിനെ പോലത്തെ ഒരു ഡയറക്ടറിന്റെ ഡെബ്യൂ ഫിലിമിൽ ലീഡ് ആക്ടർ ആവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, because he has a great future, he's so talented. And എൻ്റെ ക്യാരക്ടർ തന്നെ പെർഫോമൻസിൽ തന്നെ Arfaz, he was really pushing all of us out of our comfort zone. ഇപ്പോൾ ആസിഫ് ആയാലും ഞാനാണെങ്കിലും ഷറഫ് ആണെങ്കിലും നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു മീറ്ററിലല്ലാതെ he would really push us to explore something in us as actors. അപ്പം അങ്ങനത്തെ ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യുമ്പം ആക്ടിങ്ങിൽ മാത്രമല്ല, even in terms of the making and music and everything, I think അർഫാസിൻ്റെ ഒരു സിഗ്നേച്ചർ ഈ പടത്തിൽ ആസ് എ ഡയറക്ടർ നമുക്ക് കാണാൻ പറ്റും. സോ.